നാഴിയൊരു പാലുകൊണ്ട് പാലുകൊണ്ട് നാടാകെ കല്യാണം. നാഴിയൊരു പാലുകൊണ്ട് നാടാകെ കല്യാണം. നാലഞ്ച് തുമ്പ കൊണ്ട് മാനത്തൊരു പൊന്നോണം, ആ മാനത്തൊരു പൊന്നോണം. നാഴിയൊരു പാല് കൊണ്ട് നാടാകെ കല്യാണം. നാലഞ്ച് തുമ്പ കൊണ്ട് മാനത്തൊരു പൊന്നോണം, ആ മാനത്തൊരു പൊന്നോണം. മഞ്ഞിൻ്റെ തട്ടമിട്ട് ചന്ദ്രൻ മേലെ, മഞ്ഞിൻ്റെ തട്ടമിട്ട് ചന്ദ്രൻ മേലെ, സുറുമയാൽ കണ്ണെഴുതി താരകൾ നീളെ, സുറുമയാൽ കണ്ണെഴുതി താരകൾ നീളെ. അന്തിക്ക് പടിഞ്ഞാറിൽ ചെന്നെങ്ങിൻ കൂലവെട്ടി കല്യാണ വീട്ടിലാരോ തൂമുല്ല പന്തലു കെട്ടി, കല്യാണ വീട്ടിലാരോ തൂമുല്ല പന്തലു കെട്ടി. നാഴിയൊരു പാല് കൊണ്ട് നാടാകെ കല്യാണം. നാലഞ്ച് തുമ്പ കൊണ്ട് മാനത്തൊരു പൊന്നോണം, ആ മാനത്തൊരു പൊന്നോണം. പാലപ്പൂ കൊമ്പിലാരോ പനനിര വീശി, പാലപ്പൂ കൊമ്പിലാരോ പനനിര വീശി, പാതിര കുയിലുകൾ കുയലുകളോതി, പാതിര കുയിലുകൾ കുഴലുകളോതി. ആരോടും ചൊല്ലാതെ ആരുമാരുമറിയാതെ പാരിൻ്റെ മാറത്തൊരു പൊന്മെത്ത പായ നിവർത്തി, പാരിൻ്റെ മാറത്തൊരു പൊന്മെത്ത പായ നിവർത്തി.
നാഴിയരിപ്പാല് കൊണ്ട് നാടാകെ കല്യാണം, നാലഞ്ച് തുമ്പ കൊണ്ട് മാനത്തൊരു പൊന്നോണം, ആ മാനത്തൊരു പൊന്നോണം.
പൂജക്കുട്ടി നന്നായിരുന്നു മോളെ, നല്ല രസമായിരുന്നു.
ഓ thank you uncle.
നമ്മളൊരു എന്താണ് പറയുന്നത്, ഒരു ബോട്ടിലിങ്ങനെ ഇങ്ങനെ തുഴഞ്ഞു തുഴഞ്ഞു പോകുന്ന പോലെ. വലിയ പരുക്കുകളൊന്നുമില്ല, ഉള്ളത് വലിയ സംഗതികളൊന്നുമില്ല. ഒരു സിമ്പിൾ സോങ്, ആ സിംപ്ലിസിറ്റിയോട് കൂടി തന്നെ മനോഹരമായിട്ട് പാടിയിട്ടുണ്ട്.
Thank you uncle.
തുടക്കം മാത്രം ഒത്തിരി ഷാറ്ററിങ് ഉണ്ടായിരുന്നു, നാഴൂരിപ്പാല് തുടക്കം. പിന്നെ ഈ പാട്ട് പാടുന്നവരെല്ലാം വിചാരിച്ചിരിക്കുന്നത് നാഴൂരിപ്പാല് കൊണ്ട് എന്നാണ്.
നഷ്ടപ്പെട്ടു പോയ വിധത്തിൽ നാഴൂരി പാലുകൊണ്ടൊക്കെ എങ്ങനെ കല്യാണം നടത്താനാ?
എന്തെങ്കിലും കാണാൻ പോയായിരുന്നോ?
സെയിം ആണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും.
ആ, ഇടയ്ക്ക് മോളൊരു ചെറിയ സന്തോഷത്തിന് ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ വിഷമത്തിന്റെ തീക്കനൽ കിടന്ന് പെടഞ്ഞ് അതിൻ്റെ ഇടയിൽ നിന്ന് പാടുന്ന പോലെ.
രാഹുൽ ആണ്.
ആ,
വിഷമമൊന്നുമല്ല, എനിക്ക് എന്ത് എക്സ്പ്രഷൻ ഇടണം എന്നുള്ള കൺഫ്യൂഷനല്ലായിപ്പോയി.
ഓ നോ.
അപ്പോഴത്തെ പാട്ട് കഴിഞ്ഞും പോയി.
ആ, അത് വലിച്ചെറിഞ്ഞു.
കാട്ട് കഴിഞ്ഞും പോയി.
ഇപ്പോഴാണ് ആ പാട്ടിന് വേണ്ട എക്സ്പ്രഷൻ മോക്ക വരുന്നത്. ചിരി സന്തോഷമാണ്, കല്യാണമല്ലേ.
അതിങ്ങനെ എന്ത് എക്സ്പ്രഷൻ ഇടും, എന്ത്
ആ
അത് കേറുന്നതിന് മുമ്പ് ആലോചിക്കായിരുന്നില്ലേ?
എക്സ്പ്രഷൻ ഇടും, അങ്ങനെ അങ്ങനെ
അതെ, ചോദിക്കാമായിരുന്നില്ലേ?
ഞാൻ കുറേ ആലോചിച്ചു, പക്ഷെ അത് കഴിഞ്ഞപ്പോ മറന്നു. ഈ പാട്ടിലോട്ട് ശ്രദ്ധ.
ആ പാട്ടിനോട് ശ്രദ്ധ. അപ്പം മോക്കങ്ങ് വിഷമമായല്ലേ?
എന്തിനി?
അല്ല, എനിക്കറിഞ്ഞൂടാ, നീ കണ്ടു നോക്കത്, മോള് കണ്ടു നോക്ക്.
എന്തിനാന്നറിയില്ല, പക്ഷെ തോന്നി അങ്ങനെ.
നാഴൂരിപ്പാല് ഞാൻ വരച്ചെന്താ സ്ലേറ്റ് കളഞ്ഞു പോയി, അതിനിന്ന് കരയായിരിക്കും കുഞ്ഞെന്ന്.
പാത്തോസ്.
ഇടയ്ക്കൊരു ചെറിയ സന്തോഷം, അതും മിന്നായം പോലെ വന്നിട്ട് അങ്ങ് പോകും. മോള് നോക്കിക്കോ, എനിക്ക് സന്തോഷമായിരുന്നു മോളെ ഇതിൽ മിസ് ചെയ്ത്, വേറെ ഒരു കുഴപ്പമില്ല. മോള് നന്നായിട്ട് തന്നെ പാടിയിട്ടുണ്ട്. പക്ഷേ you should be happy because
Thank you.
oh, എന്തെന്നറിയോ
this is your young age, right?
മോളെ ക്ലീനായിട്ട് പാടി കേട്ടാ.
Oh thank you.
ഒരു ഈ പറഞ്ഞ പോലെ പരിക്കുകളൊന്നും ഇല്ലാണ്ട് പാടി. പക്ഷെ വൗ ആയിരുന്നു എന്ന് വെച്ചാൽ അങ്ങനെയും പറയാൻ പറ്റത്തില്ല. കാരണം എനിക്ക് ഫീൽ ചെയ്തത് ഇതിനൊരു റിതമുണ്ട്, ഒരു റിതമിക് പരിപാടി. ഇപ്പൊ തബലയും സിത്താറ്, നമ്മുടെ ഗിറ്റാർ ഏട്ടൻ സിത്താറിൽ വായിച്ച സൗണ്ടും എല്ലാം നല്ല ആ പക്കാ റെക്കോർഡ് പോലെ തന്നെ അവർ നമുക്ക് റീപ്രൊഡ്യൂസ് ചെയ്ത് ഒരു റിതമിക് ആണത് പാട്ട് അല്ല. ഈ പറഞ്ഞ ഒരു കല്യാണമാണ്. കല്യാണത്തിന് ഇനിയിപ്പോൾ കല്യാണം കഴിച്ച് പോകുന്നതിൻ്റെ ദുഃഖമാണോ മോളെ അലട്ടിയത് എന്നുള്ളതാണ് എൻ്റെ സംശയം. അതാ മോളെ എനിക്ക് തോന്നിയ കാര്യം അതാണ്. ഈ പറഞ്ഞ പോലെ ഒരു സന്തോഷത്തിൻ്റെ വല്ല പ്ലഗിനുണ്ടായിരുന്നെങ്കിൽ അത് നമുക്ക് വെറുതെ ഒന്ന് ഓണാക്കി വിടാമായിരുന്നു എന്ന് വരെ ഞാൻ എൻ്റെ മനസ്സിങ്ങനെ പറയുണ്ടായിരുന്നു. ശരി, God bless.
Thank you.
Okay.
മക്കളോട് ഞാൻ എപ്പോഴും പാടുമ്പോ ഞാൻ പറയില്ലേ, മക്കളെ എന്താണ് പിണങ്ങി പാടുന്നേന്നൊക്കെ ചോദിക്കാറില്ലേ മക്കളെ?
പറ പറ.
ചില നേരം നമ്മൾ എനിക്ക് തോന്നണു
അത് ഒറ്റ തവണയല്ലേ പിന്നെ ചോദിച്ചിട്ടാണ്.
ആ, അത് തന്നെയാണ്, അതേ ഫീലിംഗ് തന്നെ ഇപ്പോഴും. അതായത് ചില നേരം നമ്മൾക്ക് വേർഡ്സിന് കുറച്ചുകൂടെ ഒരു സ്ട്രെസ് ചെയ്ത് നാഴിയൂരി പാല് കൊണ്ട് അത് കുറച്ചുകൂടെ നാടാകെ കല്യാണം നല്ല ഒരു കുറച്ചുകൂടെ സ്ട്രെസ് കൊടുത്ത് പാടിയ വേർഡ്സിന് ചിലപ്പോൾ ആ ഫീല് കൊണ്ടുവരാൻ പറ്റും. മനസ്സിലായോ? മോളിത് നാഴിയൂരി പാല് കൊണ്ട് ഇങ്ങനെ പാടുന്നത്, നാഴിയൂരി പാല് കൊണ്ട് നാടാകെ കല്യാണം, നാലഞ്ച് തുമ്പ കൊണ്ട് മാനത്തൊരു പൊന്നോണം, ഒരു ചില സ്റ്റൈലും ആ ഒരു സ്ട്രെസ്സും കൊടുത്താൽ ഒരു പക്ഷേ നമ്മളുടെ അറ്റ്മോസ്ഫിയർ ഒന്ന് മാറ്റാൻ പറ്റും. ഉച്ചാരണത്തിൽ നിന്ന് നമുക്ക് ആ ഭംഗി ഇത് മാറ്റാൻ പറ്റും. ഉച്ചാരണത്തിൽ നിന്ന് ആ ഒരു അന്തരീക്ഷം നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. എന്താണേലും അത് മാത്രം ശ്രദ്ധിച്ചോളൂ കേട്ടോ. God bless you.
Thank you aunty.